എത്ര കണ്ടാലും മതിവരാത്ത ദൃശ്യാനുഭവമാണ് സുഡാനിയൻ ചിത്രം goodbye julia. സുഡാനിലെ ആഭ്യന്തര സംഘർഷങ്ങളും മനുഷ്യജീവിതങ്ങളും മനോഹരമായി ചിത്രം വരച്ചുകാട്ടുന്നു. IFFKയുടെ ഉദ്ഘാടന ചിത്രവും ഗുഡ് ബൈ ജൂലിയയായിരുന്നു. ചിത്രത്തിന്റെ അവസാന പ്രദർശനം ഇന്നലെ നടന്നപ്പോഴും തിയേറ്റർ മുഴുവൻ പ്രേക്ഷകരാൽ നിറഞ്ഞു.
راجلي طلع ما جا تاني.
ജൂലിയയുടെ ഗുഡ് ബൈ പറയുകയാണ് അന്താരാഷ്ട്ര ചലച്ചിത്രമേള. അജന്ത തിയേറ്ററിലെ അവസാന പ്രദർശനം കാണാനെത്തിയത് നിരവധി സിനിമാ പ്രേമികൾ. കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരാത്ത ദൃശ്യവിസ്മയമാണ് goodbye julia. Mona, Julia എന്നീ രണ്ട് സ്ത്രീകളുടെ ജീവിതവും ആത്മസംഘർഷങ്ങളുമാണ് സിനിമയുടെ പ്രമേയം.
راجلك وين؟ الود قال لي ابوه رايح.
عادي، الموضوع ده دفاع عن النفس، يعني ما في شيء.
സ്ത്രീകളുടെ നിയമങ്ങളും ചട്ടങ്ങളും പുരുഷന്റേതിൽ നിന്നും വിഭിന്നമാണെന്ന് cinema ഉറക്കെ പറയുന്നു. സ്ത്രീ, കുടുംബം, സ്വപ്നങ്ങൾ, കലാപം, ഒരു മനുഷ്യായുസിന്റെ എല്ലാ വിഭിന്ന ഭാവങ്ങളും മുഹമ്മദ് കൊർഡോഫാനിയുടെ ആദ്യ ചിത്രത്തിൽ കാണാം. ചിലയിടങ്ങളിൽ തളം കെട്ടിയ മൗനം. എല്ലാ മനുഷ്യരെയും തുല്യമായി പരിഗണിക്കണമെന്ന് ജൂലിയയുടെ ജീവിതം ആസ്വാദകനെ ഓർമ്മിപ്പിക്കുന്നു.
വർണ്ണവെറിയുടെ അപ്പുറത്തേക്ക്, അതായത് ഒരു മനുഷ്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു cinema, ഒരു മെസ്സേജാണ്. നിറത്തിൻ്റെ പേരിലുള്ള സംഘർഷങ്ങളും വിഭജനങ്ങളും ഒക്കെ അതിനപ്പുറത്തേക്ക് രണ്ട് മനുഷ്യരുടെ ഹൃദയബന്ധങ്ങൾ.
ജൂലിയയുടെ മടിയിൽ തലവെച്ച് മോന തന്റെ അപരാധം കുറ്റബോധത്തോടെ ഏറ്റുപറയുമ്പോൾ ചിത്രവും കാഴ്ചക്കാരനും നിശബ്ദമാകും. മറ്റെന്താണ് ഒരു ചിത്രം നൽകേണ്ട അനുഭൂതി?
വംശീയ വിരുദ്ധമായ ആശയം എന്നാണ് എനിക്ക് തോന്നിയത്. അതാണ് അതിൽ കൂടുതൽ. സൗത്ത് സുഡാൻ അങ്ങനെ ഒരു കഥ ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ലായിരുന്നു. റിയൽ സ്റ്റോറിയാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടിടത്തോളം.
എല്ലാ അടിച്ചമർത്തലുകളും ഒരുപോലെ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് അഭയവും സ്ത്രീ തന്നെയാണ്. അവരുടെ മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത പരസ്പര വിശ്വാസവും സ്നേഹവുമാണെന്നും goodbye julia വരച്ചിടുന്നുണ്ട്.
آي ده دانيال ولدي.
صاحب الخادم قال لي شنو؟
സുഡാനിൽ നിന്നും കാൻ ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ചിത്രവും സുഡാന്റെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയുമാണ് goodbye julia. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രവും ഗുഡ് ബൈ ജൂലിയ ആയിരുന്നു. Amrita News, Thiruvananthapuram.